നമസ്കാരം. സി പി ഐ എം ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ജില്ലാ സമ്മേളനം ഈ മാസം ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടത്തപ്പെടുകയാണ്. ഇതോടനുബന്ധിച്ച് സംഘാടക സമിതി സംഘടിപ്പിക്കുന്ന അഖില കേരള വടംവലി മത്സരം ജനുവരി എട്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നേര്യമംഗലത്ത് വെച്ച് Kothamangalam M L A Antony John ഉദ്ഘാടനം ചെയ്ത് നടത്തുകയാണെന്ന് സംഘാടക സമിതി വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി കൺവീനർ ഷാജി മുഹമ്മദ് വ്യക്തമാക്കി. ഈ പരിപാടിയിലേക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നതായും ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ എറണാകുളത്ത് നടക്കുന്ന ജില്ലാ സമ്മേളനം ജനപങ്കാളിത്തം കൊണ്ട് ചരിത്ര സംഭവമായി മാറ്റണമെന്നും സംഘാടക സമിതി കൺവീനറും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ഷാജി മുഹമ്മദ് ആവശ്യപ്പെട്ടു. പത്രസമ്മേളനത്തിൽ C P I M Neriamangalam local secretary K E Joy, area committee അംഗം അഭിലാഷ് രാജ്, സ്വാഗത സംഘം ചെയർമാൻ പി എം കണ്ണൻ എന്നിവർ പങ്കെടുത്തു.
സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ സമ്മേളനം ഈ ജനുവരി മാസം ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികൾ എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. സഖാവ് പാർട്ടിയുടെ പി ബി മെമ്പർ സഖാവായിരുന്ന, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും കൂടിയായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ സഖാവിൻ്റെ നാമധേയത്തിലുള്ള ഹാളിൽ വെച്ച്, ടൗൺ ഹാളിൽ വെച്ചാണ് പ്രതിനിധി സമ്മേളനം. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷാണ്. പൊതുയോഗം നടക്കുന്നത് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന മരണപ്പെട്ട സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിൽ മറൈൻ ഡ്രൈവിലുമാണ്. പാർട്ടിയുടെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ബ്രാഞ്ചുകളാണ് എറണാകുളം ജില്ലയ്ക്കകത്തുള്ളത്. അതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് ജില്ലയിൽ നൂറ്റി എഴുപത് ലോക്കൽ കമ്മിറ്റികളാണുള്ളത്. നൂറ്റി എഴുപത് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് പതിനാറ് ഏരിയ കമ്മിറ്റിയാണ് പാർട്ടിക്കുള്ളത്. പതിനാറ് ഏരിയ സമ്മേളനങ്ങളും വളരെ ഐക്യത്തോടെ തന്നെ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച്, അതിനകത്ത് എറണാകുളം സമ്മേളന നഗരത്തിനകത്താണ് സമ്മേളനം നടക്കുന്നത് എന്നുകൊണ്ട് എറണാകുളത്തൊഴികെ ബാക്കി എല്ലാ ഏരിയ കമ്മിറ്റികളിലും റെഡ് വാളണ്ടിയർമാരുടെ അകമ്പടിയോട് പരേഡോടുകൂടി തന്നെ വലിയ നിലയിൽ തന്നെ പ്രകടനവും പൊതുയോഗവും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ജില്ലയിലെ പാർട്ടിക്ക് വളരെ ഐക്യത്തോടെ ഉള്ള സമ്മേളനമായിരുന്നു പതിനാറ് ഏരിയ സമ്മേളനത്തിനുള്ളും നടത്തപ്പെട്ടത്. ഒരു പടി കൂടി സമ്മേളനം നടക്കുമ്പോൾ ജില്ലയ്ക്കകത്ത് സി പി ഐ എമ്മിൻ്റെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാൻ ഇടയായി വർദ്ധിപ്പിക്കുന്ന കാഴ്ചയാണ് നാം കാണുകയും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിലെമ്പാടും വിവിധങ്ങളായ അനുബന്ധ പരിപാടികൾ നടക്കുകയാണ്. ഇരുപത് സെമിനാറുകൾ തന്നെ ആരം ഉണ്ട്. ഇപ്പൊ മൂന്നാം തീയതി ഒരു സെമിനാർ കഴിഞ്ഞു. ഇന്ന് സഖാവ് എം ബി രാജേഷ് പങ്കെടുത്തുകൊണ്ട് സെമിനാർ നാളെ നടക്കുകയാണ്. അങ്ങനെ ഇരുപത് സെമിനാറുകൾ, വിവിധങ്ങളായ കലാകായിക മത്സരങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി പാർട്ടിയുടെ പതിനാറ് ഏരിയ കമ്മിറ്റികളിലകത്തും വിവിധങ്ങളായ പരിപാടികൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി കവളങ്ങാട് ഏരിയ കമ്മിറ്റിക്കകത്ത് നടക്കുന്ന അനുബന്ധ പരിപാടി വടംവലി മത്സരമാണ്. വടംവലി മത്സരം അഖില കേരള വടംവലി മത്സരമാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് എട്ടാം തീയതി വൈകിട്ടാണ്. ഇപ്പോ ഏകദേശം ഇരുപതോളം ടീമുകൾ, അഞ്ഞൂറ്റി ഇരുപത് കിലോ വെയിറ്റിൽ അകത്ത് ഇരുപതോളം ടീമുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഒരു വനിതാ ടീമിന്റെ പ്രദർശന മത്സരവുമുണ്ട്. ഏറ്റവും ആദ്യം വനിതാ ടീമിന്റെ പ്രദർശന മത്സരവും അത് കഴിഞ്ഞാൽ അഖില കേരള വടിമല മത്സരവും ആരംഭിക്കുകയാണ്. വൈകിട്ട് ഇരു പതിനെട്ടാം തീയതി വൈകിട്ട് ഒരു ഏഴര മണിയോടുകൂടി വടംവലി മത്സരം ആരംഭിക്കും. വടംവലി മത്സരം ആരംഭിക്കുന്നതിന് മുമ്പായി വൈകിട്ട് ആറു മണിയോടുകൂടി തന്നെ നാടൻപാട്ട് സംഘം, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന നാടൻപാട്ട് സംഘം അതിന്റെ നാടൻപാട്ട് പരിപാടി കലാപരിപാടിയും അവതരിപ്പിക്കുന്നതാണ്. അങ്ങനെ ഈ പരിപാടിയിലേക്കെല്ലാം ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും എത്തിക്കുകയും പാർട്ടിയുടെ കരുത്ത് ഈ കവളങ്ങാട് ഏരിയ അതിർത്തിയിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കകത്ത് എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള സമ്മേളനം. സി പി എമ്മിന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നവർ മാത്രമല്ല, അപ്പുറം നിൽക്കുന്ന ജനവിഭാഗത്തെ കൂടി സി പി എമ്മിലേക്ക് എത്തിക്കുന്നതിന് രൂപത്തിലുള്ള പരിപാടികളാണ് ജില്ലയിലെമ്പാടും പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ രൂപത്തിലുള്ള പരിപാടികളാണ് ഈ കവളങ്ങാട് ഏരിയ കമ്മിറ്റി അതിർത്തിയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന അനുബന്ധ പരിപാടി എന്ന നിലയിൽ ഈ വടംവലി മത്സരത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
അല്ല, ഈ മത്സരത്തിന് സമ്മാനം തുക നിശ്ചയിച്ചിട്ടുണ്ട്.
മത്സരത്തിന് സമ്മാനത്തുക നിശ്ചയിച്ചിട്ടുണ്ട്. സമ്മാനത്തുക ഫസ്റ്റ് പ്രൈസ് പതി പന്തീരായിരം രൂപ. ഫസ്റ്റ് പ്രൈസ് പന്തീരായിരം രൂപ, രണ്ടാം സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ, മൂന്നാം പ്രൈസ് എണ്ണായിരം രൂപ, നാലാം പ്രൈസ് നാലാം പ്രൈസ് ആറായിരം രൂപ, അഞ്ചാം സമ്മാനം നാലായിരം രൂപ, ആറാം സമ്മാനം നാലായിരം രൂപ, ഏഴാം സമ്മാനം നാലായിരം രൂപ, എട്ടാം സമ്മാനം നാലായിരം രൂപ, ഒമ്പതാം സമ്മാനം രണ്ടായിരം രൂപ, പത്താം സമ്മാനം രണ്ടായിരം രൂപ, പതിനൊന്നാം സമ്മാനം രണ്ടായിരം രൂപ, പന്ത്രണ്ടാം സമ്മാനം രണ്ടായിരം രൂപ, അങ്ങനെ അറുപതിനായിരം രൂപയുടെ സമ്മാനങ്ങൾ നൽകുന്നതാണ്. ആ ഒപ്പം തന്നെ മൺമറഞ്ഞു പോയ സഖാക്കളുടെ, സഖാവ് ടി എം വീതിന്റെ സ്മരിൽ സഖാവ് പി പി എസ് എസിന്റെ സ്മാരകത്തിനകത്ത് ഇവിടെ എസ് എഫ് ഐ പ്രവർത്തകനായി മരണപ്പെട്ട ഇരിക്കെ വെള്ളത്തിൽ പോയി മരിച്ച അനന്തകൃഷ്ണന്റെ പേരിൽ ട്രോഫി, ഇവിടെ സി പി എമ്മിന്റെ പാർട്ടി അംഗമായിരിക്കുമ്പോൾ മരണപ്പെട്ട, വണ്ടി ആക്സിഡന്റിനകത്ത് മരണപ്പെട്ട സഖാവ് സന്തോഷിന്റെ പേരിനകത്ത്, ഇവിടുത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരിക്കെ തന്നെ അസുഖബാധിതനായി മരണപ്പെട്ട ആൽബിൻ വർഗീസിന്റെ പേരിൽ ഉള്ള എല്ലാം ട്രോഫികൾ ഉൾപ്പെടെ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ വിവിധങ്ങളായ അവാർഡ് നേടിയിട്ടുള്ള ആളുകൾ, ഇപ്പൊ നമുക്കറിയാം ഹൈ ഹൈ ജമ്പിൽ അല്ലേ അല്ലെ പോൾ വാൾട്ടിൽ പോൾ വാൾട്ടിനകത്ത് കേരളത്തിൽ നമ്പർ വൺ ആയി വിജയിച്ച പ്രിയപ്പെട്ട കുട്ടി പിന്നെ
Jeena.
ഏ Jeena Jeena ബേസിൽ ബേസിൽ അതുപോലെ ഇവിടെ കവി അക്ബർ, നമ്മുടെ വാഴ സിനിമയിൽ അഭിനയിച്ച കുട്ടി, അങ്ങനെ അത്തരം ആളുകളെല്ലാം ഈ സദസ്സിൽ വെച്ച് ആദരിക്കുകയും ചെയ്യുകയാണ്.
Jeena.
ഈ വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് കോതമംഗലത്തെ പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എ സഖാവ് ആന്റണി ജോണാണ്. അപ്പോൾ ആ രൂപത്തിലാണ് വടംവലി മത്സരം ഉൾപ്പെടെ കാര്യങ്ങൾ നാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്. പത്താം തീയതി കോതമംഗലത്ത് മന്ത്രി നമ്മുടെ ഒ ആർ കേളു, ജോയ്സ് ജോർജ്, വിദ്യാധരൻ കാണി എന്നിവർ പങ്കെടുക്കുന്ന ഒരു ഇപ്പൊ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗ ഭീഷണി സംബന്ധിച്ച്, അത് മലയോര മേഖല ആദിവാസി ഭൂപ്രശ്നങ്ങളും വന്യമൃഗ ഭീഷണിയും സംബന്ധിച്ചുള്ള ഒരു സെമിനാർ പത്താം തീയതി രാവിലെ പത്ത് എ എമ്മിന് കുട്ടമ്പുഴയിൽ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോതമംഗലത്ത് ആ സെമിനാർ, പൈങ്ങൂർ കടവൂർ അല്ല കവളങ്ങാട് നമ്മുടെ വടംവലി മത്സരം തുടങ്ങിയ പരിപാടികളാണ്. അങ്ങനെ പതിനാറ് ഏരിയ കമ്മിറ്റികളിലും ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അനുബന്ധ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.